ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയൊരു പ്രൊമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ഡേ ആട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു റൂമർ സത്യമാണോ ഇല്ലേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇന്ന് ആക്ടിവിറ്റി ഏരിയയിനകത്ത് അവർക്ക് കൊടുത്ത ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ടാസ്ക്കാണ്. തലയണ ഉണ്ടാക്കാനായിട്ടാണ്. പഞ്ഞി കുറേ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സൈറൺ അടിച്ചതിന് ശേഷം പഞ്ഞി കളക്ട് ചെയ്തതിന് ശേഷം നല്ല രീതിയിനകത്ത് എന്താ പറയുക തലയണ ഉണ്ടാക്കുക. അത് അതിന് വേണ്ടിയിട്ടുള്ള ആക്സസറീസ് ആയിട്ടുള്ള ക്ലോത്തും അതുപോലെ തന്നെ സൂചി നൂലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവർ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇത് സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റോർ റൂമിലോട്ട് ഓടുന്ന വഴി സ്റ്റോർ റൂം തുറക്കുന്നു, ലക്ഷ്മിയൊക്കെയാണ് തുറക്കുന്നത്. ലക്ഷ്മീനെ കാണിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ തലയിണ പിടിച്ച് രണ്ട് പേര് നിൽപ്പുണ്ട്. അത് കണ്ട് ലക്ഷ്മി ഞെട്ടുന്നൊരു സീനിലൂടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് പറയാനെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിക്കുട്ടിയുടെ എക്സ് വരുന്നു വൈ വരുന്നു എന്നും പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്നത് മറ്റാരെയല്ല, ജീവേനെയാണ്. ജീവയും അനിക്കുട്ടിയും തിക് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അവർ തമ്മിലിപ്പോൾ കുറച്ച് അകന്നിരിക്കുന്നൊരു സമയമാണ് എന്നൊക്കെയാണ് റൂമർ. അത് എക്സ് ആണെന്നും വൈ ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഏഷ്യാനെറ്റിൽ പുതിയതായിട്ട് ആരംഭിക്കുന്ന ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗമായിട്ട് പ്രമോഷന് വേണ്ടിയിട്ടാണ് അവർ വരുന്നതെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാമല്ലേ എന്താ സംഭവിക്കാൻ പോകാന്ന്. Thank you for watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ലൈക്കും കമൻറ്റൊക്കെ താഴെ. ബൈ.